വചനം തിരുവചനം ദൈവവചനം നിത്യവചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. വചനം വഴിയായി തന്നെ സമസ്തവും ഉലകത്തിലുമുണ്ടായി. വചനം വഴിയായി തന്നെ സമസ്തവും ഉലകത്തിലുമുണ്ടായി. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുദിനവചനം: മുള്ളിനിടയിൽ വീണ വിത്ത്, that which fell among thorns. സ്നേഹവാനായ പിതാവ്, ഞങ്ങൾ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം. ആത്മാവാം ദൈവമേ, ഇന്നത്തെ സ്വർഗീയ മന്ന ഞങ്ങൾക്കായി വിളമ്പിത്തരണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 14-ാം തിരുവചനം. Luke's Gospel chapter 8 verse 14. And that which fell among thorns are they which, when they have heard, go forth and are choked with cares and riches and pleasures of this life, and bring no fruit to perfection. മുള്ളിനിടയിൽ വീണതോ കേൾക്കുന്നവർ എങ്കിലും പോയി ചിന്തകളാലും ധനത്താലും സംസാര ഭോഗങ്ങളാലും ഞെരുങ്ങി പൂർണ്ണമായി ഫലം കൊടുക്കാത്തവരത്രേ. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹത്താൽ പുഷ്ടി പിടിച്ച് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവരെ നശിപ്പിക്കുവാൻ സാത്താനാകുന്ന കളകൾ കയറി വരും. നാശം വിതയ്ക്കുന്ന കളകൾ എന്ന് പറയും. ഈ കളകൾ വളർന്ന് നമ്മുടെ ജീവനെ നശിപ്പിക്കും. നമ്മെ നശിപ്പിക്കുന്ന മൂന്ന് കളകളെ ദൈവവചനം വ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ തിരുവചന ഭാഗം കീ വാക്യം ഒന്നുകൂടെ വായിച്ച് മുന്നോട്ട് പോകാം. മുള്ളിനിടയിൽ വീണതോ കേൾക്കുന്നവർ എങ്കിലും പോയി ചിന്തകളാലും ധനത്താലും സംസാര ഭോഗങ്ങളാലും ഞെരുങ്ങി പൂർണ്ണമായി ഫലം കെടുത്തുന്നവരത്രേ. ലൂക്കയുടെ സുവിശേഷം 8-ാം അധ്യായം 14-ാം വാക്യം. ഏതൊക്കെയാണ് ആ കളകൾ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, ചിന്ത. നമ്മെ നശിപ്പിക്കുന്ന ഒന്നാമത്തെ കള നമ്മുടെ ചിന്തയാണ്. അനാവശ്യ ചിന്തകളും ആകുലങ്ങളും നമ്മെ ഞെരുക്കും, നശിപ്പിക്കും. ഇങ്ങനെയുള്ള ചിന്തകൾ കടന്നു വരുമ്പോൾ നാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം തിരുവചനത്തിലുണ്ട്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം പിറുപിറുപ്പാണ്. എന്തിനും ഏതിനും പിറുപിറുത്ത് നെഗറ്റീവ് മാത്രം കാണുന്ന കുറേ വ്യക്തികളുണ്ട്. അവരാരും ഇപ്പം എന്നെ കേൾക്കുന്നില്ല, നാളെ കേൾക്കുമായിരിക്കാം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഇതാരാ പറയുന്നത്? ദൈവത്തിൻ്റെ വചനമാ, ദൈവാത്മാവായി സംസാരിക്കുന്നത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കുക അത്ര വേണ്ടത്. ഏത് സമയവും എല്ലാറ്റിലും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായി മാറിയാൽ ആകുല ചിന്തകൾക്ക് പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല. കാരണം ഓരോ നാളിലെ ഭാരങ്ങൾ വഹിപ്പാൻ യേശു നമ്മുടെ കൂടെയുണ്ട്. അതിനാൽ ചിന്തകൾ ആവശ്യമില്ല. അപ്പോൾ ഒന്നാമത്തെ ആ ചിന്തയാകുന്ന കള പറിച്ചു കളയണം. വിശുദ്ധ പത്രോസ് പറയുന്നു, 1 പത്രോസ് 5:7, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. സ്വന്തം തോളിൽ ചുമന്നുകൊണ്ട് നടക്കരുതെന്നായി പറയുന്നത്. ചിലർക്ക് എന്തെങ്കിലും തലയിലില്ലെങ്കിൽ ചിന്തിക്കാൻ, ഈ നെഗറ്റീവായിട്ട് ചിന്തിക്കാനില്ലെങ്കിൽ അവർക്ക് അന്നത്തെ ദിവസം ഉറക്കം വരത്തില്ല, ഒരു സന്തോഷവും കാണത്തില്ല. രണ്ടാമത്തെ കള ധനം. നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ ധനത്തിന് കഴിയും, ധനത്തിനേ കഴിയൂ. എന്നാൽ മനുഷ്യൻ സമ്പാദിക്കുന്ന ധനം കൊണ്ട് യാതൊന്നും ചെയ്യുവാൻ സാധ്യമല്ലാത്ത ചില സന്ദർഭങ്ങൾ ജീവിതത്തിൽ കടന്നു വരാം. ദാവീദ് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. 39-ാം സങ്കീർത്തനം 6-7 വാക്യങ്ങൾ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം, അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു നിശ്ചയം. അവൻ ധനം സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കും എന്ന് അറിയുന്നില്ല. എന്നാൽ കർത്താവോ, ഞാൻ ഏതിനായി കാത്തിരിക്കുന്നു? എൻ്റെ പ്രത്യാശ നിങ്കൽ വച്ചിരിക്കുന്നു. കർത്താവ് തന്നെ ആയിരിക്കണം നമ്മുടെ ധനം. രാവിലെ മുളച്ച് വൈകിട്ട് ഉണങ്ങിപ്പോകുന്ന പുല്ലുപോലെയാണ് നമ്മുടെ ജീവൻ. ജീവിതം ഒരു ശ്വാസം മാത്രമാണ്. പണം വരുമ്പോൾ അഹങ്കരിക്കാതിരിക്കുക, അന്യായമായി സമ്പാദിക്കരുത്. ദൈവം ദാനമായി സമ്പത്ത് നൽകുമ്പോൾ അവയെ ദൈവനാമം മഹത്വപ്പെടാനായി ഉപയോഗിക്കണം. മൂന്നാമത്തെ കളയെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. ലോകമോഹങ്ങൾ. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 3-ാം വചനം. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ലോകത്തിന്റെ മോഹങ്ങൾ നമ്മെ അശുദ്ധിയിലേക്ക് നയിക്കും. സ്വർഗത്തിൽ വസിക്കുന്നവർ ആരാണെന്ന് വചനം പറയുന്നു. യെശയ്യായുടെ പുസ്തകം 33:15. നീതിയായി നടന്ന് നേർ പറയുകയും പീഡനത്താൽ ഉള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ മടക്കിക്കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണ് അടച്ചുകളയും ചെയ്യുന്നവൻ. This is something practical, Leo. നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. പ്രായോഗിക ജീവിതത്തിൽ ഇതൊരു സൈഡിൽ വെച്ചുകൊണ്ട് നടന്നു പോയാൽ നിത്യതയിലെത്തില്ല. പാവങ്ങളിൽ വീഴാതെ ജീവിക്കണം. അനാവശ്യ മോഹങ്ങൾ ഉണ്ടാകരുത്. യാക്കോബ് പറയുന്നത് എന്താണെന്നറിയാവോ? 1-ാം അധ്യായം 15-ാം വാക്യം. യാക്കോബ് 1:15. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. അപ്പൊ ഈ രണ്ട് കാര്യവും പുരുഷനും ഗർഭം ധരിക്കാം, സ്ത്രീക്കും ഗർഭം ധരിക്കാം. പുരുഷനും പ്രസവിക്കാം, സ്ത്രീക്കും പ്രസവിക്കാം. എന്തുവാ? മോഹം ഗർഭം ധരിച്ചു പാപത്തെ പ്രസവിക്കുന്നു. അപ്പോൾ ഈ പ്രസവം ഓരോ നിമിഷവും നടക്കുകയാണ്. പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. ഹല്ലേലൂയ. നമ്മൾ നോക്കുമ്പം കോടിക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്നു. എല്ലാവരും സ്തോത്രം അറിഞ്ഞോ അറിയാതെ മരണത്തെയാണ് പ്രസവിക്കുന്നത്. ജീവിതമെന്ന തോട്ടത്തിൽ സാത്താൻ വിതയ്ക്കുന്ന കളകളെ പറിച്ചു കളയാം, പറിച്ചു കളയാം. 30ഉം 60ഉം 100ഉം മേനി ഫലം കൊയ്യുന്നവരാകുവാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് വചനത്തിൽ നിലനിന്നുകൊണ്ട് അവിടുന്ന് തന്നിരിക്കുന്ന ഈ ക്ഷണികമായ ജീവിതം സന്തോഷത്തോടെ ജീവിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രൻ മുഖാന്തരം ഞങ്ങൾക്ക് തന്ന വിടുതലിനായി സ്തോത്രം. ഞങ്ങൾക്കാവശ്യമായ സ്വർഗീയ മന്ന ഓരോ ദിനവും അവിടെ ഞങ്ങൾക്ക് വിളമ്പിത്തരുന്നതിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ തിരുവചനം ശ്രവിച്ച് ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രായോഗിക തലത്തിൽ ഞങ്ങളെപ്രകാരം മുന്നോട്ടോടണമെന്ന് അവിടുത്തെ വചനത്തിലൂടെ ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. തിരുവചനം കേട്ട് അനുസരിച്ച് ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന നിത്യസൗഭാഗ്യത്തിലേക്ക് കടക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. കുടുംബമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദ്രവ്യാസക്തിയിൽ മുഴുകിപ്പോകാതെ അവിടുന്ന് തന്നിരിക്കുന്ന ചെറിയ അനുഗ്രഹം പോലും നന്ദിയുള്ള ഹൃദയത്തോടെ അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ കൃപ ചെയ്യണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദ്രവ്യത്തിൻ്റെ പേരിൽ, ധനത്തിൻ്റെ പേരിൽ കൂട്ടായ്മകൾ തമ്മിൽ ഉണ്ടാകുന്ന എല്ലാ സ്പർദ്ധകളും വിട്ടുമാറി സ്തോത്രം. കാണുവിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്ന നാം അങ്ങനെ തന്നെയാണ് എന്ന് വചനം പറയുന്നത് പോലെ ദൈവവിളിക്ക് യോഗ്യമായി അനുയോജ്യമായി അവിടുത്തെ ഹിതം പ്രകാരം വിശുദ്ധ ജീവിതം നയിക്കുവാൻ കൂട്ടായ്മയിലുള്ള ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. ഞങ്ങളുടെ കലത്തിലെ മാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ അവിടെ ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വർദ്ധിച്ചു വരുന്ന ആധുനിക പ്രലോഭനങ്ങളിൽ കുഞ്ഞുങ്ങൾ വീണു പോകാതെ ദ്രവ്യത്തിൻ്റെ പുറകെ പോയി സുഖ സൗകര്യത്തിനു വേണ്ടി കർത്താവെ പിശാചിൻ്റെ കെണിയിൽ ചെന്ന് വീണു പോകാതെ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി ജീവിക്കാൻ മക്കളെ സഹായിക്കണം. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണം. അവർ പഠിക്കുന്നത് നന്നായി ഗ്രഹിക്കുവാനും പഠിക്കുന്നത് അവർക്ക് ഭാവിയിൽ അനുഗ്രഹമായി തീരുവാനും മക്കളെ സഹായിക്കണം. ദീർഘായുസോടെ ജീവിക്കുവാൻ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന വിശുദ്ധ തലമുറകളായി അവർ നിൽക്കുവാൻ അവരെ സഹായിക്കണം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, മക്കളെ, മാതാപിതാക്കളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വിശേഷാൽ കൂട്ടുവിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വചനം അനുസരിച്ച് അവിടുത്തെ വഴിയിൽ തന്നെ നടക്കുവാൻ മക്കളെ സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ഓരോ സംസ്ഥാനങ്ങളെയും തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തെയും തമിഴ്നാടിനെയും കർണാടകത്തെയും ബീഹാറിനെയും നോർത്ത് ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും പ്രത്യേകമായി സമർപ്പിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ നിന്റെ തിരുവചന സത്യവുമായി സത്യസുവിശേഷമായി നിൽക്കുന്ന എല്ലാ വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും സുവിശേഷം പ്രഘോഷിക്കുന്നു, നിന്റെ വചനം ദേശത്തറിയിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ സുവിശേഷ വിരോധികൾ മുഖാന്തരം കൊടുത്തിരിക്കുന്ന കള്ളക്കേസ് മുഖാന്തരം ജയിലിൽ അടക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സന്ദർശനം മക്കൾക്കായി ഉണ്ടാകണമേ. സ്തോത്രം. അപ്പോസ്തലന്മാരെ ജയിലിലടച്ചപ്പോൾ അവിടുന്ന് അത്ഭുതകരമായി ജയിലറ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നത് പോലെ അത്ഭുതം ഈ ദിവസങ്ങളിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രാജ്യത്തിൻ്റെയും പ്രധാനമന്ത്രിമാരെയും പ്രസിഡന്റിനെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുത്തെ രണ്ടാമത്തെ വരവിൻ്റെ ഒരുക്കത്തിനായി അവിടുത്തെ വരവിൽ എടുക്കപ്പെടുന്നവരായി ജീവിക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം പ്രിയ മക്കളുടെ മേൽ വെച്ചിരിക്കുക. സ്തോത്രം. സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ സമയത്ത് അവർക്ക് കൊടുത്തിരിക്കുന്ന ജീവിതം മുന്നോട്ട് നയിക്കുവാൻ അവരെ സഹായിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണ സൗഖ്യവും വിടുതലും അവർക്ക് കൊടുത്തിരിക്കുക. സ്തോത്രം. രോഗസൗഖ്യം ഓരോ മക്കൾക്കും കൊടുത്തിരിക്കുക. സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരിനാൽ പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുത്തിരിക്കുക. സ്തോത്രം. അവർ രോഗികളുടെ മേൽ കൈവെക്കും, അവർ സൗഖ്യം പ്രാപിക്കുമെന്നുള്ള അധികാരത്തോടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും എല്ലാ പ്രവൃത്തികളെയും അവിടെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൽ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. വചനം മാംസമെടുത്തുലകിൽ ഭൂവാസികളൊത്തു വസിച്ചലിവിൽ വചനം മാംസമെടുത്തുലകിൽ ഭൂവാസികളൊത്തു വസിച്ചലിവിൽ അവനെ കൈക്കൊണ്ടവരെല്ലാരും ദൈവിക സുതരായി തീർന്നു. അവനെ കൈക്കൊണ്ടവരെല്ലാരും ദൈവിക സുതരായി തീർന്നു. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം.